പരിമിതികൾക്കുള്ളിലാണ് കുട്ടനാട്ടെ മിക്ക ബോട്ട് ജെട്ടികളുടെയും പ്രവർത്തനം. ജലഗതാഗതത്തെ ആശ്രയിക്കുന്നവർക്ക് ദുരിതയാത്രയാണ് നാശത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന ബോട്ട് ജെട്ടികൾ സമ്മാനിക്കുന്നത്.
ഇത് ചമ്പക്കുളം മങ്കൊമ്പ് പുല്ലമ്പില ബോട്ട് ജെട്ടി. നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. ബോട്ടുകൾ നിരന്തരം ഇടിച്ചു കയറി ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച ബോട്ട് ജെട്ടിയുടെ തൂണുകളും കൈവരികളും തകർന്നു. 4 താങ്ങുകുറ്റികൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാം നശിച്ച അവസ്ഥയിലാണ്. പുളിങ്കുന്ന് പഞ്ചായത്തിലെ മങ്കൊമ്പ് കോന്തിയാട ബോട്ട് ജെട്ടിയുടെ സ്ഥിതിയും സമാനമാണ്. ഇവിടെ താങ്ങുകുറ്റികളിൽ ഒരെണ്ണം മാത്രം അവശേഷിക്കുന്നുണ്ടെങ്കിലും കാഴ്ചയ്ക്ക് അല്ലാതെ അതുകൊണ്ട് പ്രയോജനമില്ല. ഇവിടെയും തൂണുകളുടെ കോൺക്രീറ്റ് തകർന്നു കമ്പികൾ പുറത്തു കാണാം. കൈവരികൾ ഏത് നിമിഷവും നദിയിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലുമാണ്.
2017-ൽ കോന്തിയാട് ജെട്ടി പുതുക്കി പണിതു. ഇന്നതിൻ്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ചതാണ്. ശോചനീയാവസ്ഥയ്ക്ക് മുഖ്യമായ കാരണം ഈ ജെട്ടിക്ക് താങ്ങുകുറ്റിയില്ല. ബോട്ട് വന്ന് ജെട്ടിയിലിടിച്ച് കാലുകളെല്ലാം കോൺക്രീറ്റ് കമ്പികളും എല്ലാം വെവ്വേറെയായി അപകടാവസ്ഥ പോലെ നിൽക്കുകയാണ്. ഇതിന് ഒരു പരിഹാരമെന്ന നിലയിൽ മെയിൻ്റനൻസ് വർക്ക് നടത്തുന്നതിനെക്കുറിച്ചാണ്. ഈ ഇളകിപ്പോയ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ബലപ്പെടുത്തണം. മുഖ്യമായും താങ്ങുകുറ്റി ജെട്ടിക്ക് അനിവാര്യമാണ്. അത് സ്ഥാപിച്ചെങ്കിലേ ജെട്ടി നിലനിൽക്കുകയുള്ളൂ.
സിവിൽ സ്റ്റേഷൻ ബോട്ട് ജെട്ടിയിലേക്ക് എത്തിച്ചേരാൻ നല്ലൊരു വഴി പോലുമില്ല. പോലീസ് സ്റ്റേഷന്റെ സമീപത്തു കൂടിയാണ് സ്കൂൾ കുട്ടികൾ അടക്കമുള്ള യാത്രക്കാർ ഇവിടേക്ക് എത്തുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ, നെല്ല് ഗവേഷണ കേന്ദ്രം, ആശുപത്രികൾ എന്നിവിടങ്ങളിലേക്ക് എത്തുന്നവരും ബസ് മാർഗം ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും പോകേണ്ടവരും ഈ ബോട്ട് ജെട്ടിയെയാണ് ആശ്രയിക്കുന്നത്. വേലിയേറ്റ സമയങ്ങളിൽ ബോട്ട് ജെട്ടി മുങ്ങും. ഇവിടെയും താങ്ങുകുറ്റികൾ ഇല്ല. മങ്കൊമ്പ് മുതൽ കിടങ്ങറ വരെയുള്ള ഒട്ടുമിക്ക ബോട്ട് ജെട്ടികളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. ചിലയിടങ്ങളിൽ താങ്ങുകുറ്റികൾ ഇല്ലെന്ന് മാത്രമല്ല, ബോട്ട് കെട്ടാൻ പോലും സൗകര്യമില്ലെന്ന് ജീവനക്കാർ പറയുന്നു. ഒഴുക്ക് ശക്തിയാകുന്ന വെള്ളപ്പൊക്കകാലത്ത് ബോട്ട് അടുപ്പിക്കാൻ ഇവർ പെടാപ്പാടുപെടണം. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ സംരക്ഷിക്കാൻ അടിയന്തരമായി താങ്ങുകുറ്റികൾ സ്ഥാപിക്കണമെന്നാണ് യാത്രക്കാരുടെയും ബോട്ട് ജീവനക്കാരുടെയും ആവശ്യം. Kerala Vision News, Alappuzha.